അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ചാലോട് വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉന്നത വിജയം നേടിയിട്ടുള്ളവർക്ക് അവരുടെ ജീവിതത്തിനകത്ത് ഒരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ അവർക്കൊരു അനുമോദനം നൽകുക എന്ന് പറയുന്നത് തീർച്ചയായും അവർക്ക് ഭാവി ജീവിതത്തിനകത്ത് മുന്നോട്ടേക്ക് പോകാൻ അതേറെ സഹായകരമാകും, പ്രചോദനമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കോവിഡിന് ശേഷം വലിയ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ വ്യാപാരികൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ വെളിച്ചമാണ്, ഒരു പട്ടണത്തിന്റെ വെളിച്ചമാണ് അവിടുത്തെ വ്യാപാരികൾ എന്ന് പറയുന്നത്. എന്താവശ്യത്തിനും എന്ത് വികസന പ്രശ്നത്തിനും എപ്പോഴും ഏതാൾക്കൊരു അപകടം പറ്റിയാലും ഏത് നിമിഷത്തിലും അവർക്ക് താങ്ങായി തണലായി എത്തുന്ന ആളുകളാണ് വ്യാപാരികൾ. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന, വലിയ രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ വ്യാപാരം, ഇവിടെ മുസ്തഫ ഒക്കെ പറഞ്ഞത് അതാണ് വിഷയം. വലിയ രീതിയിലാണ് നമ്മുടെ കുടുംബത്തെ തന്നെ, നമ്മൾ ഈ വ്യാപാരികളെ തന്നെ ഭാവി ജീവിതത്തെ തന്നെ ഭീഷണിയാവുന്ന രീതിയിലാണ് നമ്മുടെ ഓൺലൈൻ വ്യാപാരം വലിയ രീതിയിൽ സജീവമാവുന്നത്. ആ പ്രതിസന്ധിക്കിടയിലും നമ്മുടെ കടമ നിർവഹിക്കുക എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്, അഭിനന്ദിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.
LSS, USS, SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 29 പേരെ ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു.
നേടിയിട്ടുള്ള സാരംഗി. എല്ലാവരും ഓക്കെ അല്ലേ?
യൂണിറ്റ് പ്രസിഡന്റ് പി കെ സനീഷ് അധ്യക്ഷത വഹിച്ചു. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K V Sheeja, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദാവാരി, വ്യാപാരി വ്യവസായി സമിതി ചാലോട് യൂണിറ്റ് സെക്രട്ടറി പി സന്തോഷ്, ഏകോപന സമിതി unit vice president T Vijayakumar, youth wing president P Muhammad Rafeeq, വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി ലിബിന ബാബു എന്നിവർ സംസാരിച്ചു. Unit general secretary P K Santhosh Kumar സ്വാഗതവും ട്രഷറർ ബാബു പോപ്പുലർ നന്ദിയും പറഞ്ഞു. News bureau, Chalode.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.